തമിഴിന്ന് ഒരു action thriller O T T release ചെയ്തിട്ടുണ്ട്. തമിഴിലെ ത്രില്ലർ സിനിമകൾ മാത്രം ചെയ്ത് കിങ് ഓഫ് ത്രില്ലേഴ്സ് എന്നറിയപ്പെടുന്ന അരുൾനിധിയുടെ പടമാണ്. Demonte Colony one two, Deja Vu, Diary, D Block, ഇങ്ങനെ ത്രില്ലേഴ്സിനൊക്കെ ഡി എന്നാണല്ലേ പേര്. പിന്നെ ഇറവുക്ക് ആയിരം കൺകൾ, കെ തേർട്ടീൻ, അങ്ങനത്തെ ഒരു ലോഡ് ത്രില്ലർ ചെയ്ത മനുഷ്യനാണ്. ഒരു പടം ചെയ്ത് വെച്ചിട്ടുണ്ട്. അണ്ണ എന്നണ്ണാ പണി വെച്ചിരിക്ക് കൺട്രാവി ഇതൊക്കെ വേണം ഇത് കണ്ടു കഴിഞ്ഞാൽ പറയാൻ പറ്റുള്ളൂ. ആൻഡ് ഇതിൽ വില്ലനായിട്ട് അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ രഞ്ജിത്ത് സജീവ്, കൽബ് രഞ്ജിത്ത് സജീവ് ആണ്. സൺനെക്സ്റ്റിലാണ് ഈ ഈ പടം സ്ട്രീം ചെയ്യുന്നത്. Direct O T T release ചെയ്ത പടം. രഞ്ജിത്ത് സജീവ് ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. എന്റെ അണ്ണ എന്തോ എന്താണ്, ഞാൻ രണ്ടാമനാവാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, ഒന്നാമനാവാൻ വേണ്ടി ജനിച്ചവനാണ്, the best വില്ലനാണ്, സ്ട്രോങ്ങസ്റ്റ് വില്ലനാണ്. ഈ ഈ കഡ്രാവി അല്ലെ, ഇത് ഒരു നിർഗുണൻ പറഞ്ഞിട്ട് ശരിക്കും ഒരു നിർഗുണ ക്യാരക്ടറാണ്. ഇത്രയും ഒരു കോമാളി വില്ലൻ ഈ അടുത്ത കാലത്ത് ഒരു തമിഴ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടാവില്ല. അജാതി ഒരു ക്യാരക്ടർ. അതിന്റെ അടുത്ത് അരുൾനിധിയുടെ കിടു ക്യാരക്ടർ അതല്ല, അത് പറയാം. സോ ഈ സിനിമ പറയുമ്പോ പക്കാ കോമഡി പടം, ചിരിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. ഈ മറ്റേ നൂറ് ആയിരം പതിനായിരം ലക്ഷം ഇതൊന്നുമില്ല. ബേസ് വാല്യൂ ഈ സിനിമയിൽ കോടികളാണ്. പത്ത് കോടി, രണ്ട് കോടി, നൂറ് കോടി. അതായത് നമ്മുടെ രഞ്ജിത്ത് സജീവ് ഭയങ്കര കൊടൂര വില്ലനാണെന്ന് പറയപ്പെടുന്ന രഞ്ജിത്ത് സജീവ് സജീവിനെതിരെ ഒരു കൊച്ചു കേസ് കൊടുത്തിട്ടുണ്ട്. ആ കൊച്ചു കോടതി വന്നു കഴിഞ്ഞാൽ അണ്ണ ഉള്ളിപ്പോവും. അപ്പൊ ആ കൊച്ചിനെ തട്ടണം. അതിനുവേണ്ടി അണ്ണൻ പത്ത് കോടി രൂപ കൊടുക്കും. ആർക്കെന്നറിയോ? ഈ മറ്റേ ബൾബ് സുനി, ഉണ്ട രാജേന്ദ്രൻ, അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഉണ്ടാവില്ലേ തമിഴില്, അവർക്ക് പത്ത് കോടി. അണ്ണ പത്ത് കോടി ഉണ്ടെങ്കിൽ സ്നൈപ്പറും വെച്ച് ജപ്പാനിൽ ആളെ ഇറക്കാം. എന്നിട്ട് ആ പെണ്ണ് അരുൾനിധിയുടെ അടുത്ത് പറയും, ആ പെണ്ണാണ് വെച്ചാ നാളെ പെണ്ണ് ചാവും, മറ്റേ രഞ്ജിത്ത് സജീവ് കൊല്ലും. അപ്പൊ ഇന്ന് വന്നിട്ട് ബോഡി ഗാർഡിനെ തപ്പി വന്നിരിക്കുകയാണ്. എവിടെ? ബാറില്. ബാറില് ബോഡി ഗാർഡിനെ, സ്ട്രീറ്റ് ഫൈറ്ററിനെ. എന്നിട്ട് ഇരുപത് കോടി കൊടുക്കാന്ന്. എന്റെ പൊന്നു മോളെ, ഇരുപത് കോടി ഉണ്ടെങ്കിൽ അമേരിക്കൻ സേനയെ കൊണ്ടുവരാം. എന്നിട്ട് രഞ്ജിത്ത് സജീവ് പറയും അവളെ വിട്ടു തന്നാൽ നൂറ് കോടി തരാം. നീയൊക്കെ ഏത് യൂണിവേഴ്സിത്തെ ഹീറോയും വില്ലനും അറിയില്ല. എനിക്കൊന്ന് ബ്ലൂംബർഗ് ബില്യനെയർ ഇൻഡെക്സിൽ എലോൺ മസ്കിന് തൊട്ട് താഴെ നിൽക്കുന്നത് രഞ്ജിത്ത് സജീവിന്റെ ക്യാരക്ടറാണെന്ന് തോന്നുന്നു. നൂറ് കോടിയെ. And T V S Ronin ഈ സിനിമയില് ബൈക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഇത്ര ടി വി എസ് റോണിൻ ഉണ്ടാവില്ല. ഒരു ടോള് കിടക്കണ വരെ സിൽവർ കളർ റോണിൻ, ടോള് കടന്നതിന് ശേഷം ചുവപ്പ് കളർ ആവുന്നുണ്ട്. ചിലപ്പോ ഗ്ലോബൽ വാർമിംഗ് കാരണമായിരിക്കും. ഇതില് മറ്റേ അരുൾനിധിയുടെ ക്യാരക്ടർ അതിലേറെ വലിയ കോമാളിയാണ്. ആൾക്ക് രണ്ടു കോടി വേണം എന്തൊരു വീട് വാങ്ങിക്കാൻ. ആരുടെ അടുത്ത് ചോദിക്കുമ്പോ ചോദിക്കും പറയുമ്പോ ബാറിന്റെ ഓണറുടെ അടുത്ത്. ഈ സ്ട്രീറ്റ് ഫൈറ്റിംഗ് നടത്തി നടക്കണവന് രണ്ടു കോടി ബാറിന്റെ ഓണർ കൊടുക്കുന്ന വിശ്വസിക്കുന്ന അതിലേറെ വലിയ മണ്ടനാണ് രഞ്ജിത്ത് മറ്റേ അരുൾനിധിയുടെ ക്യാരക്ടർ. ഇത്രയും കാര്യം നടക്കണതിന്റെ ഇടയിലും ഈ കൊച്ചു നാളെ ചാവും. അതിന്റെ ഇടയിൽ റൊമാൻസ്, കെട്ടിപ്പിടുത്തം, ലിപ് ടു ലിപ് കിസ് പരിപാടിയൊക്കെ ഉണ്ട്. നാളെ ചാവാൻ പോണ കൊച്ചിന് ഇന്ന് ബാറിൽ അവന്റെ ഫൈറ്റ് കണ്ടിട്ട് ലവ് it first sight. അങ്ങനത്തെ കുറെ കൺട്രാവി പിടിച്ച പരിപാടികളുണ്ട്. ഇടയ്ക്ക് മറ്റേ കോമഡി ചളി പറഞ്ഞിട്ട് നമ്മുടെ എന്താ ഹരീഷ് പേരടിയൊക്കെ വന്നിട്ട് എന്തൊക്കെയാ വേറെ കാണിക്കുന്നുണ്ട്. ടുവേർഡ്സ് എൻഡ് അതിലേറെ വലിയൊരു ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ. സ്വന്തം അച്ഛൻ അതായത് രഞ്ജിത്ത് സജീവിന് എന്തോ ഒരു വലിയ യൂണിവേഴ്സിറ്റി ഉണ്ട്, എനിക്ക് തോന്നുന്നു ഈ മറ്റേ മെഡിക്കലിന്റെ എന്തോ ആണെന്ന് തോന്നുന്നു. അവിടെ ആ, മറ്റേ എന്താണ് ഒരു കൊച്ചിന് അഡ്മിഷൻ കൊടുക്കാൻ വേണ്ടി ആ കൊച്ചു പോയിട്ട് രഞ്ജിത്ത് സജീവിന്റെ ഈ സിനിമയിലെ ക്യാരക്ടർ അച്ഛന്റെ ഒപ്പം പോയി കിടക്കും, അതിന്റെ വീഡിയോ മകൻ ലീക്ക് ആക്കും. അങ്ങനത്തെ കിടു മകനും കിടു തന്തപ്പിടിയുടെയും കഥ പറയുന്ന ഒരു സിനിമയാണ്. വേണേ കണ്ടു നോക്കുക, കണ്ടു നോക്കാതിരിക്കുക. എനിക്ക് പെട്ടെന്ന് ആദ്യം കണ്ടപ്പോ കാർത്തിയുടെ അലക്സ് പാണ്ഡ്യൻ പറഞ്ഞിട്ടൊരു പടം ഇല്ലേ, അതിന് ഭയങ്കര സിമിലർ ആയി തോന്നി. പക്ഷെ അത് രസമുണ്ടായിരുന്നു കാണാൻ. ഇത് ഒന്നേ മുക്കാൽ മണിക്കൂറുള്ളെങ്കിലും പരട്ടപ്പടം. ലിറ്ററലി സെയിങ് this is ഭയങ്കര ബോറിംഗ് പടം. വേണ്ടവർ കണ്ടു നോക്കുക. സൺനെക്സ്റ്റിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നുണ്ട്. നന്നായി direct O T T release ചെയ്ത്. തിയേറ്ററിലാണെന്ന് വെച്ചാൽ മറ്റേ ഡബിൾ മുണ്ട് വിരിച്ച് കാണിക്കേണ്ടി വന്നേനെ. കാരണം ഈ പടത്തിനൊക്കെ സ്ക്രീൻ കൊടുക്കണവൻ ലോകമണ്ടെന്നേ ഞാൻ പറയുള്ളൂ. Try out.